റിയാസിനെ സംബന്ധിച്ചിടത്തോളം ഈ കാലന്റെ സഞ്ചാരവാഹനം എന്ന് പറഞ്ഞാൽ പോത്താണല്ലോ. പിന്നെ കേരളത്തിലെ കാലന്റെ സഞ്ചാരവാഹനം ആയ പോത്തിന് തുല്യമായിട്ടാണ് റിയാസിന്റെ പ്രസ്താവനയെ കാണാൻ സാധിക്കുന്നത്.
ഈ മറ്റൊരു ഇപ്പോൾ ഈ nilambur ഇലെ വിഷയം പറഞ്ഞപ്പോൾ nilambur ഇൽ ഇപ്പോൾ പ്രധാനമായിട്ടും സി പി എം ഉയർത്തിക്കൊണ്ടുവരുന്ന അല്ലെങ്കിൽ എൽ ഡി എഫ് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് പെൻഷൻ സംബന്ധിച്ച കാര്യങ്ങൾ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. അപ്പം തന്നെ കെ സി വേണുഗോപാലിൻ്റെ ഒരു പ്രസ്താവനയാണ് അവിടെ പ്രധാനമായിട്ട് നിൽക്കുന്നത്. മറ്റ് രാഷ്ട്രീയമായിട്ടുള്ള വിഷയങ്ങളെല്ലാം അപ്രസക്തമാകുന്ന രീതിയിലാണ് പ്രചരണങ്ങൾ.
കെ സി വേണുഗോപാൽ പറഞ്ഞത് ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. കെ സി വേണുഗോപാൽ പറഞ്ഞത് ഈ പെൻഷൻ കൊടുക്കുന്നത് പാവപ്പെട്ടവന് കൊടുക്കുന്ന ഒരു ഒരു അഴിമതിയായി ചിത്രീകരിക്കപ്പെടുന്നു. എന്താ കാരണം? പെൻഷൻ മുടക്കമുണ്ടാകുന്നു. മുടക്കമുണ്ടായിക്കഴിഞ്ഞ് പിണറായി വിജയന്റെ എന്തോ ഔദാര്യം കൊണ്ട് കൊടുക്കുന്നു എന്നുള്ള നിലയിലേക്ക് അതിന് പ്രചരണം വരുന്നു. ഇത് ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ അവകാശമാണ്. നിയമസഭ പാസാക്കിയ നിയമങ്ങൾ വഴി ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ അവകാശമാണ്. ആ അവകാശം കൊടുക്കുന്നത് പിണറായി വിജയന്റെ ഔദാര്യമായി ചിത്രീകരിക്കുന്നതിനോടുള്ള വിയോജിപ്പ് തന്നെ ആണ് പറഞ്ഞിട്ടുള്ളത്. ആ മനോഭാവം മാറണം. അത് രാജവാഴ്ചയുടെ കാലഘട്ടത്തിലാണ് മഹാരാജാവ് തിരുമനസിൻ്റെ ഔദാര്യത്തിൽ ഓരോരുത്തർക്ക് അപ്പകഷ്ണം വലിച്ചെറിയുന്ന സമീപനം ഉണ്ടായിട്ടുള്ളത്. അത് മാറണം. അതുകൊണ്ട് തന്നെയാണ് കെ സി വേണുഗോപാൽ പറഞ്ഞ പ്രസക്തമാകുന്നത്. അതിന്മേൽ എത്ര ചർച്ച വരുന്നോ അത്രയും ഞങ്ങൾക്ക് നല്ലതാണ് എന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത്.
ഒരു കാര്യം കൂടെ, ഈ വയനാട് തുരങ്കപാത സംബന്ധിച്ച് വീണ്ടും സജീവമായി ചർച്ചയാവുകയാണ്. ഈ ഒത്തിരി ഒത്തിരി വിഷയങ്ങൾ അവിടെ പ്രകൃതിക്ഷോഭം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെ ആ ഒരു തുരങ്കപാതയുടെ എന്താണ് ആർ എസ് പിയുടെ നിലപാട്?
അല്ല, നമുക്കതൊക്കെ പഠിക്കേണ്ട പാരിസ്ഥിതിക ആഘാതം പഠനം നടത്തി അതിൻ്റെ ദോഷത്തെക്കുറിച്ച്, ഗുണവും ദോഷത്തെക്കുറിച്ച് പരിശോധിച്ചിട്ട് വേണം നിർമ്മാണ പ്രവർത്തനങ്ങളുമായി പോകേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നത് ചില അതുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ ഉന്നയിച്ചതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് പോകാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. നമുക്ക് വികസനം വേണം, അതിനോടൊപ്പം പ്രകൃതി സംരക്ഷണവും നമ്മുടെ ഉത്തരവാദിത്വമാണ്. എന്നാൽ പാരിസ്ഥിതിക ആഘാതം പഠിക്കണം. ഇനിയും ദുരന്തങ്ങൾ കുറയ്ക്കാനുള്ള തീരുമാനങ്ങളുമായിട്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകേണ്ടത്.
ഈ കഴിഞ്ഞ ദിവസം അൻവർ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു, രണ്ട് മന്ത്രി, അതായത് അടുത്ത് ഭരണം ലഭിക്കുകയാണെങ്കിൽ രണ്ട് മന്ത്രിസ്ഥാനങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് രണ്ട് വകുപ്പുകൾ.
നമ്മൾ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയുമ്പം ഇത്തരം തമാശകൾ പറഞ്ഞ് നമ്മുടെ പിന്നെ ശ്രദ്ധ അതിലേക്ക് മാറ്റാതെ ഇരിക്കാൻ വേണ്ടിയാണ് നിങ്ങളും ശ്രമിക്കേണ്ടത്.